പറയുന്നുണ്ട്, ലാസറിന്റെയും ധനവാന്റെയും ഉപമയിലൂടെ വളരെ സുന്ദരമായി, വളരെ വ്യക്തമായി യേശു കർത്താവ് നമ്മളോട് പറഞ്ഞു, ഇവിടെ അങ്ങ് അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് ദൈവത്തെ അറിയാതെ, നീ വേണ്ടവണ്ണം നിന്റെ സഹോദരനെ സ്നേഹിക്കാതെ, നിന്റെ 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 കൂട്ടുകാരനെ സ്നേഹിക്കാതെ, നിന്റെ ചുറ്റുപാടുകളെ സ്നേഹിക്കാതെ നീ അങ്ങ് സ്വർഗത്തിലെത്താം എന്ന് ചിന്തിച്ചാൽ അത് നടക്കത്തില്ല എന്ന് യേശു കർത്താവ് വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അതാണ് ചോദ്യം. What to do for everlasting life or eternal life? ചോദ്യം ഇതാണ്. ചോദിക്കുന്നത് കർത്താവിനോടാണ്. കർത്താവിന്റെ മറു ചോദ്യം, ആ യൗവനക്കാരനോട് കർത്താവിന്റെ മറു ചോദ്യം, നിന്റെ പ്രമാണത്തിൽ എന്താണ് പറയുന്നത്? What is written? എന്താണ് എഴുതപ്പെട്ടിരിക്കുന്നത്? നിന്റെ പ്രമാണത്തിൽ എന്ത് എഴുതപ്പെട്ടിട്ടുണ്ട്? അവൻ മറുപടി കൊടുക്കുന്നത്, അവൻ നന്നായി, അവന് ശാസ്ത്രിയാണ്, നമുക്കറിയാം. അവൻ നന്നായി മറുപടി കൊടുക്കുകയാണ്. അവൻ പറഞ്ഞു, നിന്റെ ദൈവത്തെ പൂർണ്ണതയിൽ സ്നേഹിക്കണം. രണ്ട്, നിന്റെ കൂട്ടുകാരനെ ദൈവത്തെ പോലെ സ്നേഹിക്കണം. രണ്ട് കാര്യം ബൈബിൾ സുന്ദരമായി, ഭംഗിയായി, ശക്തമായി പറയുകയാണ്. നിത്യജീവൻ അവകാശമാക്കണമെങ്കിൽ രണ്ട് കാര്യം യേശു കർത്താവ് അംഗീകരിച്ച രണ്ട് കാര്യം. ഒന്ന്, നിന്റെ നിന്റെ ദൈവത്തെ പൂർണ്ണതയിൽ സ്നേഹിക്കണം. രണ്ട്, നിന്റെ കൂട്ടുകാരനെ ദൈവത്തെ പോലെ സ്നേഹിക്കണം. കർത്താവ് പറഞ്ഞു, ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്, നീ അങ്ങനെ പോയി ജീവിക്കണം. നമ്മൾ ഉൽപ്പത്തി പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ ഏശാവും യാക്കോബും തമ്മിൽ കാണുന്ന ഒരു പുനഃസമാഗമനമുണ്ട്. അവിടെ യാക്കോബ് തന്റെ ഏശാവിനോട് തന്റെ സഹോദരനെ കെട്ടിപ്പിടിച്ചിട്ട് അവനോട് പറയുന്ന ഒരു സുന്ദരമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാചകമുണ്ട്. സഹോദര, നിന്നെ കണ്ടത് എനിക്ക് ദൈവത്തെ കണ്ടതുപോലെയാണ്. സഹോദര, നിന്നെ കണ്ടത് എനിക്ക് ദൈവത്തെ കണ്ടതുപോലെയാണ്. സഹോദരനെ കാണുന്നത്, എൻ്റെ അയൽവാസിയെ കാണുന്നത്, എൻ്റെ കൂട്ടുകാരനെ കാണുന്നത് എനിക്ക് ദൈവത്തെ കാണുന്ന പോലെയാകണം. ആ ഒരു മനോഭാവത്തിലേക്ക് നാം എന്നുയരുന്നു, അന്ന് മാത്രമേ നിത്യജീവൻ നമുക്ക് അവകാശമായി തീരുകയുള്ളൂ എന്ന് ദൈവവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. യേശു കർത്താവിനോട് പറഞ്ഞു, യേശു കർത്താവ് ശാസ്ത്രിയോട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, നീ അങ്ങനെ ജീവിക്കണം, ഒരു മനുഷ്യനായി നീ ജീവിക്കണം. പൂർണ്ണ മനുഷ്യനാകുക എന്ന് പറഞ്ഞാൽ നീ ദൈവമാകുക എന്നാണ് അതിന്റെ അർത്ഥം. പൂർണ്ണ മനുഷ്യനാകുക എന്ന് പറഞ്ഞാൽ നീ ദൈവമായി ജീവിക്കണം എന്നുള്ളതാണ്. നല്ല അറിവുള്ള മനുഷ്യൻ. പക്ഷേ ഈ അറിവുകൾ ഒരിക്കലും അവനെ നന്മ ചെയ്യുവാൻ അല്ലെങ്കിൽ അവനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. അറിവുണ്ട് എന്നുള്ളത് കൊണ്ട് അവൻ ഒരിക്കലും ന്യായപ്രമാണത്തിനനുസരിച്ച് ജീവിക്കുകയോ അല്ലെങ്കിൽ അവൻ ഒരിക്കലും നിത്യജീവൻ അവകാശിയായി തീരുകയോ ചെയ്തതായി ഇവിടെ നാം കാണുന്നില്ല. ഇവിടെ നാം കാണുന്നത് ഇന്ന്.
അറിവ് ആരെയും രക്ഷിക്കുന്നില്ല. എല്ലാവർക്കും അറിവുണ്ട്, എനിക്കും നിങ്ങൾക്കെല്ലാം അറിവുണ്ട്. അവരുടെ പാണ്ഡിത്യത്തിനനുസരിച്ച് അറിവ് വർദ്ധിക്കുകയാണ്. ഒരുപാട് വായിക്കുന്നുണ്ട്, ഒരുപാട് നമ്മൾ ആധുനിക മാധ്യമങ്ങളിലൂടെ വലിയ ആളാണ്, ശാസ്ത്രിയാണ്, ന്യായശാസ്ത്രിയാണ്. അവന് ആരെയാണ് സ്നേഹിക്കേണ്ടത് എന്നുള്ളത് കർത്താവിനോട് കളിയാക്കി ചോദിക്കുകയാണ്. അവൻ ഈ കാണുന്ന ആളുകളെ സ്നേഹിക്കാൻ കഴിയത്തില്ല, അവൻ ഉന്നത തലത്തിൽ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ സ്നേഹിക്കേണ്ട കൂട്ടുകാരൻ ആര് എന്നുള്ളതാണ് അവന്റെ ചോദ്യം. കർത്താവ് അവനോട് അവനോട് സുന്ദരമായിട്ട് നന്നായിട്ടാണ് മറുപടി പറയുന്നത്. അവന്റെ പാണ്ഡിത്യത്തിന് തക്ക മറുപടി കൊടുക്കുകയാണ്. അവനോട് പറഞ്ഞു, നിന്റെ പ്രമാണത്തിന് നിന്നെ രക്ഷിപ്പാൻ കഴിയത്തില്ല. നീ പറയുന്ന നിന്റെ പ്രമാണം, നീ ഇന്ന് കൊട്ടിഘോഷിക്കുന്ന നിന്റെ പ്രമാണത്തിന് നിന്നെ രക്ഷിക്കാൻ കഴിയത്തില്ല. നിന്റെ ന്യായപ്രമാണം പറയുന്നു, മരിച്ചവന്റെ അടുക്കൽ പോകരുത്, രക്തത്തിന്റെ അടുക്കൽ പോകരുത്, രക്തം തൊടരുത് എന്ന് പറയുകയാണ്. അവിടെ ഒരു മനുഷ്യൻ അർദ്ധപ്രാണനായി മരിച്ചതുപോലെ ചത്തതുപോലെ കിടക്കുമ്പോൾ നിന്റെ പ്രമാണം പറയുന്നു അവിടേക്ക് പോകരുത്. അതുകൊണ്ട് ഒരു മനുഷ്യനെ രക്ഷിക്കാൻ നിന്റെ പ്രമാണത്തിന് കഴിയത്തില്ല എന്നുള്ളത് ന്യായശാസ്ത്രിയോട് യേശു കർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്. പരിധിയില്ലാതെ പരിമിതിയില്ലാതെ രക്ഷിപ്പാൻ കഴിവുള്ള ഒരുവനുണ്ട്, അവന് മാത്രമേ കടന്നു വന്ന് രക്ഷിപ്പാൻ കഴിയുകയുള്ളൂ എന്ന് ന്യായശാസ്ത്രിയോട് യേശു കർത്താവ് പറയുന്നു. അവൻ നിന്റെ ദേഹരക്ഷ മാത്രമല്ല, നിന്റെ ആത്മരക്ഷയും കാക്ഷിക്കുന്നവനാണ്. മാത്രമല്ല അവൻ നിന്നെ ആകമാനം പുതുക്കുന്നവനാണ് എന്ന് ഈ ന്യായശാസ്ത്രിയോട് യേശു കർത്താവ് പറഞ്ഞു വെക്കുന്നത് നമ്മൾ കാണുകയാണ്. അവൻ നിന്നെ ചേർത്ത് പിടിക്കുന്നവനാണ്, അവൻ നിന്നെ ചേർത്തണയ്ക്കുന്നവനാണ്. നീ എത്രമാത്രം താണുപോയാലും, എത്രമാത്രം താഴേക്ക് കുഴിയിലേക്ക് വീണാലും ചേർ ചേർന്ന് വന്ന് നിന്നോട് നിന്നെ കരങ്ങളിൽ പിടിച്ചുയർത്തി നിന്നെ നിന്നോടൊപ്പം നടക്കുന്ന, നിന്നോടൊപ്പം സഹവസിക്കുന്ന, നിനക്ക് വേണ്ടി ജീവിതം തരുന്ന ഒരുവനാണ് ഒരുവനാണ് രക്ഷകനെന്ന് അല്ലെങ്കിൽ സ്നേഹിതനെന്ന് ഇവിടെ കർത്താവ് ഇവിടെ ന്യായശാസ്ത്രിയോട് പറഞ്ഞു വെക്കുന്നത് നാം കാണുകയാണ്. അവന്റെ പ്രത്യേകത, അവൻ നിനക്ക് എണ്ണ പകർന്നു തരുന്നവനാണ്. അതായത് പരിശുദ്ധാത്മാവിനെ തരും. അവൻ വീഞ്ഞ് പകർന്നു തരും, അതായത് നിനക്ക് സന്തോഷം തരും. പിന്നെ അവനോട് പറയുകയാണ്, നിന്നോടൊപ്പം യാത്ര ചെയ്യും, നിനക്ക് ആശ്വാസവും വിശ്രമവും തരും, വഴിയമ്പലത്തിൽ നിന്നെ കൊണ്ട് എത്തിക്കും, നിനക്ക് വിശ്രമം തരുന്നവനാണ് നിന്റെ സ്നേഹിതൻ. അവൻ നിന്നെ രക്ഷിക്കുകയും നിനക്ക് വേണ്ടി ചിലവായി പോവുകയും നിനക്ക് വേണ്ടി ചിലവിടുകയും ചെയ്യുന്നവനാണ്. അവൻ നിന്റെ കടങ്ങളെ വീട്ടുമെന്നും അവൻ നിന്നെ രക്ഷിപ്പാൻ മടങ്ങി വരുമെന്നും പറഞ്ഞുകൊണ്ടാണ് യേശു കർത്താവ് ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഉപദേശിക്ക് ഒരു പെട്ടെന്നൊരു ഒരു സന്ദേശം ആരോ വന്ന് പറഞ്ഞു, തന്റെ സഹോദരൻ മരിക്കാനായി പോവുകയാണ്, മരണാസന്നനായി കിടക്കുകയാണ്, വേഗത്തിൽ വരണം. ഈ ഉപദേശി കുറെ ബസ്സിലും കുറെ നടന്നും കുറെ സൈക്കിളും ഒക്കെ ആയിട്ട്, എഴുപതുകളിൽ നമുക്കറിയാം വാഹന സൗകര്യം വളരെ കുറവാണ്. ഈ മനുഷ്യൻ അവിടെ തന്റെ സഹോദരന്റെ അടുക്കൽ കായലോട്ട് ചെന്നു. ചെല്ലുമ്പോൾ സഹോദരൻ ഒറ്റയ്ക്ക് കിടക്കുകയാണ് ആ ഒരു കട്ടിലിൽ, കട്ടിലിന്റെ ഒരു സൈഡിലേക്ക് മാറി കിടക്കുകയാണ്. അപ്പോൾ തന്റെ സഹോദരനോട് എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഈ ഈ കർത്താവിന്റെ ദാസൻ ചോദിച്ചു, ചേട്ടാ, ജ്യേഷ്ഠ, ഈ കട്ടിലിന്റെ നടുക്കോട്ടൊന്ന് മാറി കിടക്കരുത്, കട്ടിലിന്റെ നടുക്കോട്ടൊന്ന് മാറി കിടക്കരുത്. ഈ ജ്യേഷ്ഠൻ ഉടനെ, മരണാസന്നനായി കിടക്കുന്ന ജ്യേഷ്ഠൻ ഉടനെ കർത്താവ് ഈ ഈ തന്റെ അനിയനോട് പറയുകയാണ്, എടാ കുഞ്ഞുഞ്ഞെ, നീ ഇപ്പൊ ഒരു കർത്താവിന്റെ ദാസനായിട്ടും നിനക്ക് കാണാൻ കഴിയുന്നില്ലേ? വെള്ള വസ്ത്രധാരികളായി കർത്താവിന്റെ ദൂതന്മാരെല്ലാം ഇറങ്ങി വരുന്നത് നീ കാണുന്നില്ലേ? താൻ മരിക്കാൻ കിടക്കുമ്പോൾ കർത്താവിന്റെ ദൂതന്മാര് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഈ മനുഷ്യനത് കാണുകയാണ്. അവൻ ചോദിക്കുന്നു, ആ മനുഷ്യൻ ചോദിക്കുന്നു, എടാ കുഞ്ഞുഞ്ഞെ, നീ കർത്താവിന്റെ ദാസനായിട്ട് ഇത് കാണുന്നില്ലേ? ഇതാ വെള്ളവസ്ത്രധാരികളായ കർത്താവിന്റെ ദൂതന്മാര് എന്റെ അടുക്കലേക്ക് ഇറങ്ങി വരുന്നത് നീ കാണുന്നില്ലേ? അവർക്ക് ഇരിക്കാൻ വേണ്ടി ഞാൻ മാറി മാറിക്കിടക്കുകയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. എനിക്കിവിടെ രണ്ട് ചോദ്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഒന്ന് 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 ചോദ്യമല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉറയ്ക്കണം. ഇന്ന് എത്ര നാറ്റം വെച്ചാലും, നിങ്ങൾ നമ്മൾ തനിയായാലും, എത്രമാത്രം ആരും വന്നില്ലെങ്കിലും അവിടെ വരുന്ന ദൈവമുണ്ട്, ദൈവത്തിന്റെ ദൂതനുണ്ട്. ദൈവത്തിന് സ്തോത്രം. രണ്ട്, ഞാൻ എനിക്കൊരു ചോദ്യമാണ്, ഞാൻ നിങ്ങൾ മരിക്കുമ്പോൾ ഈ വെള്ള വസ്ത്രധാരികളായ ദൂതന്മാർ എന്നെ നിങ്ങളെ സ്വീകരിപ്പാൻ വരുമോ? ഒരുപാട് ദൈവമക്കളെ സ്വീകരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങൾ മരിക്കുമ്പോൾ ഈ ദൂതന്മാർ വരും. ഈ സംഭവം നേരിൽ കണ്ട ഈ കർത്താവിന്റെ ദാസൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലൂടെ കടന്നുപോയ ആ ഒരു ചില അനുഭവങ്ങൾ, ആ ഒരു ചില ചിന്തകൾ അതൊരു പാട്ടായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ പാട്ട് പാടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയ വരികളാണ് നമ്മൾ പലപ്പോഴും പാടുന്നത്. ദൈവത്തിന് സ്തോത്രം. ആ പാട്ടിങ്ങനെയാണ്: ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ, ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ആമേൻ. ശുഭ്ര ജീസസ് എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ.